നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? വർത്തമാനകാല ഇന്ത്യയിലെ കലുഷിതമായ ചില വാർത്തകൾ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഈ ഫോട്ടോയിൽ ഇങ്ങനെ താടിക്ക് കൈവച്ച് നോക്കിയിരിക്കാറുണ്ട്. അങ്ങനെ നോക്കിയിരുന്ന് ഞാൻ പലതും ചിന്തിച്ചു പോകാറുണ്ട്. ചിന്തിച്ചു പോകുമ്പോൾ പല ഉത്തരങ്ങളും കിട്ടാറുണ്ട്. ഞാൻ മാത്രമല്ല, പലപ്പോഴും പല ഇന്ത്യക്കാരും താടിയിൽ കൈവച്ച് ചിന്തിച്ചിട്ടുള്ള കാര്യമായിരിക്കും. ഇന്ദിരാഗാന്ധിയുടെ മകനും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിക്ക് ബിയർ അടിക്കണമെങ്കിലും കള്ള് കുടിക്കണമെങ്കിലും ലോകത്ത് എത്രയോ ബാറുകളുണ്ടായിരുന്നു. അവിടെ ഒന്നും പോകാതെ ഈ ഇറ്റലിക്കാരി മദാമ സോണിയാഗാന്ധി ഇരുന്ന ബാറിൽ തന്നെ പോവുകയും കൂടെ ഇരുന്ന് രണ്ട് പെഗടിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന പല കലുഷിത പ്രവർത്തനങ്ങളുടെയും തുടക്കം. അന്ന് രാജീവ് ഗാന്ധി ആ ബാറിൽ കള്ള് കുടിക്കാൻ പോവാതിരിക്കുകയും ഇറ്റലിക്കാരി മാതാമ സോണിയാഗാന്ധിയെ കണ്ടുമുട്ടാതിരിക്കുകയും അവർ ഒരുമിച്ച് രണ്ട് പെഗ് അടിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ഇന്നിങ്ങനെയൊന്നും ആകില്ലായിരുന്നു. നമ്മൾ ഈ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ വലിയ ഈ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സിനിമയിലൊക്കെ വേറൊരു രാജ്യത്തെ പിന്നെ ഈ ചാര ചാരപ്രവൃത്തി ചെയ്യുന്ന സ്ത്രീ മറ്റൊരു രാജ്യത്തുള്ള ഒരു പ്രധാനപ്പെട്ട ആളിനെ പ്രണയിക്കുക, ആ പ്രണയത്തിലൂടെ ആ രാജ്യത്തേക്ക് കടന്നു ചെല്ലുക, ആ രാജ്യത്തിന്റെ വിലപിടിപ്പുള്ള അല്ലെങ്കിൽ അതീവ രഹസ്യമായ എന്തെങ്കിലും കൈക്കലാക്കുക, എന്നിട്ട് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോവുക, അങ്ങനെയുള്ള ചില കഥകളൊക്കെ നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ആണോ ഈ കൂടിക്കാഴ്ചയും ഈ കല്യാണം കഴിക്കലും എന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട്. ഏതാണ്ട് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ലക്ഷം കോടി രൂപയാണ് സ്വിസ് ബാങ്കിൽ ഇറ്റലിക്കാരി മദാമ നിക്ഷേപിച്ചിട്ടുള്ളതെന്നാണ് ഒരു അഞ്ചാറ് വർഷം മുമ്പ് വന്ന പത്രവാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴിത് പറയാൻ കാരണം ശബരിമലയെക്കുറിച്ചോ അയ്യപ്പനെക്കുറിച്ചോ ഒന്നും അറിയാത്ത, ഇന്ന് വരെ ശബരിമല സന്ദർശിച്ചിട്ടില്ലാത്ത സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടുന്നതിന് വേണ്ടി unnikrishnanpotti ഡൽഹിയിൽ വരെ ചെന്നിരിക്കുന്നു. ഇസഡ് കാറ്റഗറി ഉള്ളവരാ, ഏതാണ്ട് അൻപതോളം പേര് കൂടെ കാവൽക്കാരായിട്ടുള്ളവരാ. എസ് പി ജിയുടെ സുരക്ഷ ഇപ്പോഴില്ല, അത് മോഡി വന്നപ്പോൾ എടുത്ത് കളഞ്ഞു. അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് ഇനി മാത്രമല്ല, ഈ unnikrishnanpotti അയ്യപ്പന്റെ വക്താവാണെന്ന് ആരാണ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെന്ന് അറിയില്ല. കാരണം തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടോ. കാരണം നമ്മളൊരു ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണെന്ന് തോന്നുന്നു, ഈ രാജീവ് ഗാന്ധി ഈ രാഹുൽ ഗാന്ധി തമിഴ്നാട്ടിലെ ഈ രാഷ്ട്രീയ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ആ നാട്ടിലെ പാവപ്പെട്ടവരായ കടൽ തൊഴിലാളികളായ പിന്നെ സ്ത്രീകൾ, അവിടുത്തെ കടൽ തീരത്ത് ജീവിക്കുന്ന അവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾ എന്തൊക്കെയോ കരഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് അവരുടെ വേവലാതി പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി എന്താണെന്ന് ചോദിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ഈ തമിഴന്മാരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു കൊടുക്കുകയാണ്, അത് അങ്ങയെക്കുറിച്ച് നല്ലത് പറയുന്നതാണ്, കോൺഗ്രസിനെ കുറിച്ച് നല്ലത് പറയുന്നതാണെന്ന് തെറ്റിദ്ധരാ ആ വീഡിയോ കാണും. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും വി ഡി സതീശനും ഒക്കെ സോണിയാഗാന്ധി അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കേരളത്തിൽ ശബരിമല എന്ന് പറയുന്നൊരു ലക്ഷങ്ങൾ സന്ദർശനം നടത്തുന്ന ഒരു പിന്നെ ഭക്തി കേന്ദ്രമുണ്ട്. അവിടെ കുടിയിരിക്കുന്ന അയ്യപ്പനാണ്. അയ്യപ്പൻ എന്ന് വെച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവമാണ്. ആ ദൈവത്തെ ആ ദൈവത്തിന് വേണ്ടി അവിടെ നിലകൊള്ളുന്ന വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊക്കെ ചിലപ്പോൾ സോണിയാഗാന്ധി അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ സോണിയാഗാന്ധിയുടെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയി. ഈ പോറ്റിയെ കയറ്റിയത് ആരപ്പാ, പോറ്റിയെ കയറ്റിയത് ആരപ്പാ എന്നൊക്കെ പറഞ്ഞ് പാടി നടന്നവരൊക്കെ ഇപ്പൊ ഒരു പാട്ട് പാടാൻ നോക്കുന്നുണ്ട്. പക്ഷെ പാട്ട് പാടാൻ നോക്കിയിട്ട് ഒരു വിധത്തിൽ അങ്ങോട്ട് പാടി മുഴുവിപ്പിക്കാത്തുന്നില്ല. ആ പാട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ഒന്ന് കേൾപ്പിച്ചിട്ട് പിന്നെ ബാക്കി പറയാം. അപ്പൊ പോറ്റിയെ കയറ്റിയത് ആരപ്പാ എന്നൊക്കെ ചോദിച്ച് വലിയ തീളത്തിൽ പാടിയ കോൺഗ്രസ്സുകാരൊക്കെ ഇനി രണ്ടു മൂന്ന് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അവസ്ഥയിലായിരിക്കും പാട്ട് പാടുന്നത്. ആ അവസ്ഥയിലെത്തി. ദാ ഈ ഇത് കണ്ട, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഞാൻ പോറ്റിയെ പരിചയപ്പെട്ടതെന്ന് വാർത്താ ലേഖകരുടെ മുമ്പിൽ അടൂർ പ്രകാശ് പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പോറ്റിയെ അടൂർ പ്രകാശിന് അറിയാം. അടൂർ പ്രകാശിന്റെ മുഖവും ശരീരഭാഷയൊക്കെ കണ്ടാൽ എന്തോ ഒരു വെപ്രാളം പോലെ. പിന്നെ വി ഡി സതീശന്റെ കൂടെ അതാ ഈ ഇരിക്കുന്ന ആള് കണ്ടില്ലേ, അത് വി ഡി സതീശന്റെ കൊച്ചച്ഛന്റെ മോനെ. രമേശ് ചെന്നിത്തല ഇവിടെ നിൽക്കുന്നില്ലേ, അത് വലിയച്ഛന്റെ മോനെ. അടൂർ പ്രകാശിന്റെ കൂടെ നിൽക്കുന്ന അത് പോറ്റി അറിയാം. എന്തായാലും ഒരു സമയത്ത് കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് ഈ എ കെ ഫോർട്ടി സെവൻ എടുത്തു വെച്ചിട്ട് പത്രക്കാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് സി പി എമ്മിന്റെയും ഇടതുപക്ഷ സർക്കാരിന്റെയും നേരെ ഇങ്ങനെ പറഞ്ഞ് വെടിവെച്ച അടൂർ പ്രകാശും കെ സി വേണുഗോപാലും ഒക്കെ ഇപ്പൊ ഏതാണ്ട് അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ മരത്തിൽ കയറണോ മാളത്തിൽ കയറണോ അതോ ഇനി ആരെങ്കിലും നെഞ്ചത്ത് കയറണോ എന്നറിയാൻ വയ്യാതെ കുണ്ടിയിൽ മുട്ടയും വെച്ച് കിടക്കുന്ന അവസ്ഥയാ. ഇതാണ് ഈ ബൂമറാങ് എന്ന് പറയുന്നത്. വെച്ച വെടി തിരിഞ്ഞ് കുണ്ടി സ്വന്തം കുണ്ടിക്ക് തന്നെ കൊള്ളുക. എന്തായാലും ഈ കോൺഗ്രസ്സുകാരുടെ അവസ്ഥ വല്ലാത്ത പരിതാപകരമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്തൊക്കെ കൊണ്ടുവന്നോ അതെല്ലാം തിരിഞ്ഞ് അവസാനം ഇവരുടെ ആസനത്തിൽ തന്നെ കൊള്ളും. എന്തായാലും കൂടുതൽ ഞാൻ നീട്ടി പറയുന്നില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇറ്റലിക്കാരി മദാമ കയ്യിൽ കെട്ടിയ ചരടിൽ സ്വർണമപ്പാ, ഉണ്ണികൃഷ്ണൻ പോറ്റി കെട്ടിയ ചരടിലും സ്വർണം പൊന്നപ്പാ. വദനസുരതം എന്നൊരു വാക്ക് മലയാളിക്ക് പരിചിതമാ. ചാണ്ടിച്ചൻ കേരളം ഭരിച്ച അന്നൊരു നാളത് സുപരിചിതമാ. പാട്ടൊക്കെ പാടാൻ നമ്മളെ കൊണ്ട് പറ്റും കോൺഗ്രസ്, കാത്തിരിക്ക്, നമ്മളും പാടിത്തരാം. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു.